ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ പുൽവാമ മോഡൽ ഭീകരാക്രമണം ഭീകരവാദികൾ ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ച 3 ഭീകരരെ കുൽഗാമിൽ സൈന്യം വധിച്ചിരുന്നു. 4 പേർ ഒരു കെട്ടിടത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നു എന്ന വിവരത്തെ തുടർന്ന് സൈനികർ വളയുകയായിരുന്നു. പിന്നീടുണ്ടായ വെടിവയ്പിൽ ഒരു ധീരജവാനെ നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ 3 ഭീകരരെ സൈന്യം വധിച്ചിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ അനുസരിച്ച് ഇതിൽ ഒരു ഭീകരൻ പുൽവാമ മോഡൽ ആക്രമണം കശ്മീരിൽ പദ്ധതിയിട്ടിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭീകരരെ സംബന്ധിച്ചുള്ള വിവരങ്ങളും ഭീകരന്റെ ഫോണും പരിശോധിച്ചപ്പോൾ അതിൽ നിന്നാണ് ഇത്തരത്തിലൊരു പുൽവാമ മോഡൽ ഭീകരാക്രമണം വീണ്ടും പ്ലാൻ ചെയ്തിരുന്നതായി ഇന്ത്യൻ ആർമിക്ക് വിവരം ലഭിച്ചത്. ജമ്മു കാശ്മീരിലെ കുൽഗാമിലാണ് ഈ 3 ഭീകരരും ഒളിച്ചിരുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് നടത്തിയ ഓപ്പറേഷനിലാണ് ഇവരെ 3 പേരെയും സൈന്യം വധിച്ചത്. ഏറ്റുമുട്ടലിനിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടിരുന്നു. കശ്മീർ പോലീസിലെ ഡ്യൂട്ടി സൂപ്രണ്ട് അമർ താക്കൂറാണ് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നത്. ഒരു മേജറിനടക്കം 3 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ഭീകരർ ഒളിച്ചിരുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു സുരക്ഷാ സേന സ്ഥലത്തെത്തിയത്. 34 രാഷ്ട്രീയ rifle, special operation group, Jammu Kashmir police എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഓപ്പറേഷൻ നടന്നത്. ഇവർ തിരച്ചിൽ നടത്തുന്നതിനിടെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. അങ്ങനെയാണ് ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടത്. തുടർന്ന് നടന്ന ഓപ്പറേഷനിലാണ് ഭീകരരെ സൈന്യം വധിച്ചത്. പ്രദേശത്ത് രാത്രി വൈകിയും തിരച്ചിൽ നടന്നിരുന്നു. എന്നാൽ നാലാമത്തെ ഭീകരനെ കിട്ടിയിരുന്നില്ല. ഒരു വീടിനുള്ളിൽ ഒളിച്ചിരിക്കുന്നതായുള്ള വിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു സൈനികരുടെ നടപടി. ജാർഖണ്ഡിലെ ഡോഡ സ്വദേശിയായ 2011 ബാച്ച് കാശ്മീരിലെ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. കുൽഗാമിലെ കൗണ്ടർ ടെററിസം വിംഗിൽ ഡെപ്യൂട്ടി സൂപ്രണ്ടായ അമർ കഴിഞ്ഞ 1.5 വർഷത്തിനിടെ നിരവധി ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകിയിരുന്ന ആളാണ്. കഴിഞ്ഞ ആഴ്ച കുൽഗാമിൽ ഒരു യുദ്ധ സമാനമായ അന്തരീക്ഷം തന്നെയായിരുന്നു. നിരന്തരം ഭീകരരുടെ ആക്രമണം സൈനികർക്ക് നേരെയുണ്ടായിരുന്നു. എന്നാൽ ഭീകരരുടെ താവളങ്ങളെല്ലാം തേടിപ്പിടിച്ച് സൈനികർ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത്തരത്തിൽ 3 ഭീകരരെ വധിച്ചപ്പോഴാണ് നിർണായകമായ വിവരം പുറത്തു വന്നത്. News desk Malayali Vartha.